നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൻവാർ തീർത്ഥാടകരുടെ വിശ്വാസത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളമുള്ള കൻവാർ യാത്രാ റൂട്ടുകളിലെ എല്ലാ ഭക്ഷണശാലകളുടെയും റെസ്റ്റോറന്റുകളുടെയും ഉടമസ്ഥന്റെ നെയിം പ്ലേറ്റ് സ്ഥാപിക്കാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടപ്പോൾ മതേതരത്വം തകർന്ന് എന്ന് നിലവിളിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതിനെതിരെ ടോക്ക് ഷോ മുതൽ നെടുനീളം പ്രസംഗം വരെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഹരിദ്വാറിൽ നിന്ന് ഗംഗാജലവുമായി മടങ്ങുകയായിരുന്ന കൻവാരിയ സംഘം ബുലന്ദ് ഷഹർ റോഡിൽ ഒരു മദ്രസയിലൂടെ കടന്നു പോകുന്നതിനിടെ തീർത്ഥാടകരുടെ നേർക്ക് മദ്രസയ്ക്ക് പുറത്തു നിന്നിരുന്ന ഒരു കൂട്ടം മുസ്ലിംകൾ തീർത്ഥാടകർക്ക് നേരെ തുപ്പിക്കൊണ്ട് ആക്രമണം ആരംഭിച്ചപ്പോൾ അത് വാർത്തയല്ല. അഴുക്കുവെള്ളവും കല്ലും തീർത്ഥാടകരുടെ നേരെ വലിച്ചെറിഞ്ഞ ശേഷം അക്രമികൾ മദ്രസയിൽ കയറി വാതിലടച്ചു. ആക്രമണം അറിഞ്ഞതോടെ മറ്റ് കൻവാർ തീർത്ഥാടകർ പ്രകോപിതരായി. മദ്രസയ്ക്ക് പുറത്ത് ഇവർ റോഡരികിൽ ബാനറുകൾ സ്ഥാപിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. സ്ഥിതിഗതികൾ ഹൈന്ദവ സംഘടനകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ സംഭവ സ്ഥലത്തേക്ക് പ്രതിനിധികളെ അയച്ചു. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് സേനയെ വൻതോതിൽ വിന്യസിച്ചു. രണ്ട് പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തതായി പോലീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആക്രമണത്തിൽ ഉൾപ്പെടെ കൂടുതൽ വ്യക്തികളെ തിരിച്ചറിയാൻ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അധികൃതർ ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട ഈ വീഡിയോ പൊതുജന രോഷത്തിനും വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. വീഡിയോ വ്യാപകമായ രോഷത്തിന് കാരണമായിട്ടുണ്ട്. കൻവാർ തീർത്ഥാടകരോടുള്ള കടുത്ത ശത്രുതയെ പലരും ചോദ്യം ചെയ്തു. ഭിന്നിപ്പുണ്ടാക്കുന്ന സ്വഭാവം അവസാനിപ്പിക്കണമെന്നും ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി വേണമെന്നുമാണ് വിമർശകർ ആവശ്യപ്പെടുന്നത്. സാമുദായിക സംഘർഷങ്ങളോടുള്ള നിരാശയും വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ കൂടുതൽ ബഹുമാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള ആഹ്വാനത്തെയുമാണ് പൊതുവികാരം പ്രതിഫലിപ്പിക്കുന്നത്. സംഭവത്തെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനും കൂടുതൽ രൂക്ഷമാകാതിരിക്കാനും അധികാരികൾ സമ്മർദ്ദം നേരിടുകയാണ്. അന്വേഷണങ്ങൾ തുടരുകയും മേഖലയിൽ സാമുദായിക സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നതിനാൽ സ്ഥിതി അതീവ ജാഗ്രതയിലാണ്. News desk Janmabhumi.